ക്രിസ്മസ് രാവ് അവിസ്മരണീയമാക്കി കുണ്ടറയിൽ ന്യൂജൻ ക്രിസ്മസ് പപ്പ ഇറങ്ങി. ഡ്രസ് നിറയെ LED colour ബൾബുകൾ നിറച്ച് പാട്ടിന്റെ അകമ്പടിയോടെ സൈക്കിൾ സവാരി നടത്തിയ ക്രിസ്മസ് പാപ്പ തരംഗമായി. ആ കാഴ്ചകളിലേക്ക്. കടപ്പാക്കട സ്വദേശിയായ ഷാജിയാണ് ഇത്തരത്തിൽ സൈക്കിൾ സവാരി നടത്തുന്നത്. കടപ്പാക്കടയിൽ നിന്നും ആരംഭിച്ച സൈക്കിൾ സവാരി എഴുകോൺ ചെന്ന് തിരികെ കടപ്പാക്കടയിൽ അവസാനിപ്പിച്ചു. സൈക്കിൾ സവാരിക്ക് വെറൈറ്റിയാണെന്നും പുതിയ ആശയം നല്ലതാണെന്നുമൊക്കെയുള്ള വിവിധതരം അഭിപ്രായങ്ങളാണ് ലഭിച്ചതെന്നും മിക്ക സ്ഥലങ്ങളിലും കൈകാണിച്ചു നിർത്തിയും സ്ഥാപനങ്ങളിൽ അകത്തേക്ക് വിളിച്ചു നിർത്തി സ്റ്റാഫുകൾ, വിദ്യാർത്ഥികൾ, യുവതി യുവാക്കൾ തുടങ്ങി പ്രായഭേദമന്യേയുള്ളവർ സെൽഫി എടുക്കുകയും ചെയ്തത് മനസ്സിന് ഒത്തിരി സന്തോഷം നൽകിയെന്നും ഷാജി പറയുന്നു. ക്രിസ്തു ജനിച്ചതിന്റെ ഓർമ്മയായി നടത്തുന്ന ക്രിസ്മസ് സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുക, അതിലൊരു പുതുമ കണ്ടെത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇങ്ങനെയൊരു പരിപാടിക്ക് തുടക്കമിട്ടതെന്നും ഷാജി പറയുന്നു. സാമ്പത്തികം സ്വന്തമായി ചിലവാക്കി ഇങ്ങനെയൊരു കലാപ്രകടനം ചെയ്തതിന്റെ ഉദ്ദേശം സമൂഹത്തിനൊരു നല്ല സന്ദേശം നൽകുക എന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വരും വർഷങ്ങളിലും ഇതിൽ പരിഷ്കാരങ്ങൾ വരുത്തി വ്യാപകമാക്കണമെന്നാണ് ഷാജിയുടെ ആഗ്രഹം. കൂടാതെ LED പാപ്പ വന്ന വഴി നെടുമ്പായിക്കുളം സെന്റ് മേരീസ് പള്ളിയിലെ കരോൾ സംഘാംഗങ്ങൾ ഞങ്ങളുടെ കൂടെ കുറച്ചു വീടുകൾ കയറാമോ എന്ന് ചോദിച്ചതിനനുസരിച്ച് അവരോടൊപ്പം വീടുകൾ സന്ദർശിച്ചതും പള്ളിക്കാർക്കും ഭവനക്കാർക്കും പ്രത്യേക അനുഭവമായി. എല്ലാവരും അതിശയത്തോടെയാണ് LED ബൾബണിഞ്ഞ ക്രിസ്മസ് പാപ്പയെ കണ്ടത്. ഈ വർഷം ഈ പള്ളിക്കാർ വെറൈറ്റി പാപ്പയെ ഇറക്കിയെന്ന ഖ്യാതിയും നേടി.
ഞങ്ങളുടെ ഈ വർഷത്തെ കരോള് എന്തുകൊണ്ടും ഒരു നവ്യ അനുഭവമായിരുന്നു. നമ്മുടെ ക്രിസ്മസ് ഫാദർ പ്രാദേശികമായിട്ടും എല്ലാവർക്കും കൗതുകത്തോടെ നോക്കിക്കണ്ട ഒരു സാന്താക്ലോസ് ആയിരുന്നു. വരും വർഷങ്ങളിലും ഞങ്ങൾ ഇത് തുടരണമോ എന്ന് ആലോചിച്ച് തീരുമാനിച്ച് മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത്രയും പുതുമയോടെ ആയിരുന്നു ഈ വർഷത്തെ ക്രിസ്മസ് കരോളിന്റെ ഭാഗമായി വന്ന സാന്താക്ലോസ്.
ചെല്ലുന്ന വീടുകളിലെല്ലാം അതിശയത്തോടെയാണ് LED Christmas പാപ്പായെ നോക്കിയത്. എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്, എങ്ങനെയാണ് ഇത്രയും ദൂരം ഇതുപോലെ LEDയും അതിന്റെ ബാറ്ററിയുമൊക്കെയായി നടക്കാൻ പറ്റുന്നത് എന്നൊക്കെ ആൾക്കാർ അതിശയത്തോടെ ചോദിക്കുകയുണ്ടായി. മിക്ക വീടുകളിലും കുട്ടികളും കുടുംബങ്ങളും ന്യൂജൻ പാപ്പായോടൊപ്പം സെൽഫി എടുക്കുവാൻ ഉത്സാഹം കാട്ടി. കരോൾ സംഘത്തോടൊപ്പം ചേർന്ന് പാട്ടുപാടി ഡാൻസ് ചെയ്യാൻ കഴിഞ്ഞത് ഒരു പുതിയ വേറിട്ട അനുഭവമായി എന്നും ഷാജി പറയുന്നു. News bureau, Kollam.